പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലേക്കുള്ള പാതയിൽ മലിന വസ്തുക്കൾ ഒഴുക്കിവിടുന്നതായി പരാതി വ്യാപകമാകുന്നു. പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് പോകുന്ന പ്രധാന പാതയിൽ കല്യാണമണ്ഡപത്തിന്റെ വശത്തുകൂടിയുള്ള ഓടയിൽ അടഞ്ഞതോടെ ഇതുവഴി പ്രദേശവാസികൾ നിക്ഷേപിക്കുന്ന മലിനജലവും ഭക്ഷണ അവശിഷ്ടവും ഉൾപ്പെടെയുള്ള മലിന വസ്തുക്കൾ മഴ പെയ്താൽ റോഡിലൂടെയാണ് ഒഴുകുന്നത്. ഈ മലിനജലത്തിൽ ചവിട്ടിയാണ് നൂറുകണക്കിന് കുട്ടികൾ പാമ്പനാർ ഹൈസ്കൂളിലേക്ക് പോകുന്നത്. ഈ ഓട വൃത്തിയാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ദീർഘനാളായി നിലനിൽക്കുകയാണ്. ഈ പാതയ്ക്ക് സമീപമായി താമസിക്കുന്ന പ്രദേശവാസികൾ മലിന വസ്തുക്കൾ ഈ ഓടയിലേക്കാണ് നിക്ഷേപിക്കുന്നത് എന്ന പരാതിയും ശക്തമാകുന്നു.
ആ ഇതിനടുത്ത് തീട്ടമല്ല തന്നെ പറയാൻ പറ്റും. ഇതിനകത്ത് ഇതെല്ലാം ചേർത്ത് അങ്ങോട്ട് കൊണ്ട് ഇട്ടേച്ച് പോകണം.
അല്ല പോട്ടെ, ഇത് നടക്കുന്നവരെങ്ങനെയാ? നടക്കുന്ന എങ്ങനെയാ?
ആ
ചെരുപ്പുള്ളവർ കാണും, ചെരുപ്പില്ലാത്തവർ കാണും.
അതെ, പാമ്പനാർ ഗവൺമെന്റ് സ്കൂളിലേക്ക് പോകുന്ന പ്രധാന പാതയാണ്. നൂറുകണക്കിന് കുട്ടികൾ ദിവസവും കാലത്തും വൈകിട്ടും ഇതിൽ നടക്കുന്നു. അതിലുപരി കുടുംബമായി ജനങ്ങൾ താമസിക്കുന്നു. ഈ പ്രദേശവാസികൾ തന്നെ ഇവിടുത്തെ അവരവരുടെ വീട്ടിലെ വേസ്റ്റുകൾ ഈ ഓടയിലേക്ക് എഴുതുന്നത്. ഈ ഓടയിലായിട്ട് മലമൂത്ര വിസാ വിസർജ്യ വസ്തുക്കൾ ഉൾപ്പെടെ ഭക്ഷ്യവസ്തുക്കളും വേസ്റ്റ് പ്ലാസ്റ്റിക്കുകളും എല്ലാം ദിനംപ്രതി ടെണ്ണ് കണക്കിനോട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ജനങ്ങളുടെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കരക്കാരുടെ എല്ലാം ആകെ പ്രതിഷേധമുണ്ട്. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഗവൺമെൻറ് അധികാരികൾ ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണമെന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നു. ഈ ന്യായത്തിനെ നിൽക്കുള്ളൂ, നിൽക്കത്തില്ല.
നമ്മൾ ന്യായത്തിന് നിൽക്കണമെന്നേ. അതാരായാലും എന്നാ
പിന്നെ
എന്നാലും പറയണേ, നിങ്ങളുടെ ഭരണമല്ലേ, നിങ്ങളൊക്കെ ചെയ്യരുതോന്നാ ചോദിക്കുന്നത്. ഭരണത്തിന്റെ കുറ്റം പറഞ്ഞിട്ട് ഫലമുണ്ടോ?
സർക്കാരാണ് നമ്മൾ. ഇല്ല, ഇതിപ്പോ ഞാൻ സെക്രട്ടറിയെ കൊണ്ട് കാണിച്ചാൽ പണം കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ അല്ല ഗണേശൻ, ഞാനിവിടെ താമസിച്ചല്ലോ, ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ടോ?
നടപടികൾ പഞ്ചായത്ത് നടപടി ഉണ്ടോന്ന് എനിക്കൊന്നും അറിയണം.
ഞാൻ എഴുന്നേറ്റ് ഇങ്ങോട്ട് വല്ലതൊക്കെ പറയുന്നേ ഇവിടെ കൊണ്ടുവരുന്നവരെ.
ആ പറഞ്ഞു, ആ വന്നാ പറഞ്ഞു പോരല്ലോ, പ്രവർത്തിക്കണം വേണം.
രാത്രി ആയാലും ഞാനിവിടെ ഇരിക്കും, ഇവിടെ കൊണ്ടിരിക്കും ഞാൻ.
മിനിഞ്ഞാന്ന് എങ്ങനെ തൂത്തുവാരിയിട്ട സ്ഥലമാണ്.
വേണ്ട, നോക്ക്.
മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ പാമ്പനാർ ബഹുദൂരം മുന്നിൽ നിൽക്കുമ്പോഴും പാമ്പനാർ മാർക്കറ്റിലെ ഓടകൾ വൃത്തിയാക്കാത്തത് വിമർശന വിധേയമാവുകയാണ്. ഒപ്പം മലിന വസ്തുക്കൾ എവിടെയും നിക്ഷേപിക്കാമെന്ന പൊതുജനത്തിന്റെ ചിന്താഗതിക്കും മാറ്റം വരേണ്ടതുമുണ്ട്. ഇതിനാവശ്യമായ നടപടികൾ ആരോഗ്യവകുപ്പിൽ നിന്നും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമാകുന്നു. സ്കൂൾ കുട്ടികളുടെയും പ്രദേശവാസികളുടെയും ആരോഗ്യത്തിന് വെല്ലുവിളിയാകുന്ന ഈ പ്രദേശത്തെ മാലിന്യ നിക്ഷേപത്തിന് ഉടനടി പരിഹാരം കാണണമെന്നും നാട്ടുകാരുടെ ആവശ്യം ശക്തമാവുകയാണ്. News bureau, Peermade.